മുൻ നഴ്സ് ലൂസി ലെറ്റ്ബിയുടെ ഭാവി വിധി നിർണ്ണയിക്കേണ്ടത് കോടതികളാണെന്നും അല്ലാതെ ക്യാമ്പയിൻ ചെയ്യുന്നവരല്ലെന്നും വ്യക്തമാക്കി ഹെൽത്ത് സെക്രട്ടറി. നിലവിൽ ലൂസി ലെറ്റ്ബി ശിക്ഷിക്കപ്പെട്ട ക്രിമിനലാണ് എന്ന് മാത്രമല്ല, ചിന്തിക്കാൻ കഴിയാത്ത അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതെന്നും വെസ് സ്ട്രീറ്റിംഗ് ചൂണ്ടിക്കാണിച്ചു. ലെറ്റ്ബിയുടെ അഞ്ച് ഇരകളുടെ മരണങ്ങളിൽ നടന്ന ഇൻക്വസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു സ്ട്രീറ്റിംഗ്. കൗൺസ് ഓഫ് ചെസ്റ്റർ ഹോസ്പിറ്റലിൽ നിയോനേറ്റൽ നഴ്സായി ജോലി ചെയ്യുമ്പോൾ കൊലപ്പെടുത്തിയ ഏഴ് കുഞ്ഞുങ്ങളിൽ പെടുന്ന ഇരകളെ സംബന്ധിച്ചായിരുന്നു ഇൻക്വസ്റ്റ്. താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് ലെറ്റ്ബി ആവർത്തിക്കുമ്പോഴും വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള രണ്ട് ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഇപ്പോൾ പുതിയ മെഡിക്കൽ എക്സ്പേർട്ടുകളുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകളുമായി ഇവരുടെ legal team criminal cases review കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. നീതി നൽകുന്നതിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയെന്നാണ് ഇവരുടെ വാദം. ഇതുവഴി കേസ് വീണ്ടും കോർട്ട് ഓഫ് അപ്പീൽ മുൻപാകെ എത്തിക്കുവാനാണ് ശ്രമം. എന്നാൽ കോടതി വിധിയിൽ തെറ്റ് പറ്റിയെന്ന് നടപടിക്രമങ്ങളിലൂടെ തീരുമാനിക്കുന്നതുവരെ നിലവിലെ വിധിയിൽ ആത്മവിശ്വാസമുണ്ടെന്ന് ഹെൽത്ത് സെക്രട്ടറി വ്യക്തമാക്കി. കോടതിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നുന്നവർ തെളിവുകൾ കൊണ്ടുവരണം. ഇത് പരിശോധിച്ച് കോടതികൾ വിധി പുറപ്പെടുവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പ്രചരണ വേല കൊണ്ട് കാര്യമില്ല എന്നും ഹെൽത്ത് സെക്രട്ടറി കൂട്ടിച്ചേർത്തു. News desk, Magnavision.